ഏകദേശം ഒരാഴ്ച മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ജൂൺ പതിമൂന്നിന് കേരളത്തിലെ മുൻനിര മാധ്യമമായ മലയാള മനോരമയിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. അനിൽകുമാർ ശർമ്മ എന്നയാളാണ് പ്രസ്തുത ലേഖനം എഴുതിയത്. ലേഖനത്തിൻ്റെ തലക്കെട്ടിങ്ങനെയാണ്: വിലക്കയറ്റം ഏറ്റവും കൂടിയ സംസ്ഥാനമായി കേരളവും. രാജ്യത്ത് വില കുറയുമ്പോഴും ഇവിടെ കൂടുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ. മലയാള മനോരമ പോലുള്ള ഒരു മുൻനിര മാധ്യമം ഇക്കാര്യം വിളിച്ചു പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കാതിരിക്കുക? ഉറപ്പായും വിശ്വസിച്ചു പോകും. അവർ എന്ത് വിശ്വസിക്കും? മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം വിലക്കയറ്റം കുറവാണെന്നും കേരളത്തിൽ വിലക്കയറ്റം രൂക്ഷമാണെന്നും വിശ്വസിക്കും. സ്വാഭാവികമായും മനോരമയുടെ അഭിപ്രായത്തിൽ വിലക്കയറ്റത്തിന് കാരണം ആരായിരിക്കും? വിലക്കയറ്റത്തിന് കാരണം ആരായിരുന്നാലും മനോരമയുടെ അഭിപ്രായത്തിൽ ഉറപ്പായും അത് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരായിരിക്കും. അല്ലെങ്കിലും ആണെന്ന് വരുത്തി തീർക്കും. അതിനെ കഴിവെന്നോ ലക്ഷ്യമെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അതൊന്നും മനോരമയ്ക്ക് ഒരു പ്രശ്നമേ അല്ല. പ്രസ്തുത ലേഖനത്തിൻ്റെ ഒരു വലിയ പോസ്റ്ററൊക്കെ തയ്യാറാക്കി ഫേസ്ബുക്കിൽ സ്വന്തം പേജിൽ അത് പ്രസിദ്ധീകരിച്ച് സംസ്ഥാന സർക്കാരിന് കുറേയേറെ തെറികൾ വാങ്ങിച്ചു കൊടുത്ത് മനോരമയും ലേഖനം തയ്യാറാക്കിയ അനിൽ ശർമ്മയും ഒന്ന് ആശ്വസിച്ചു കാണണം. കഴിഞ്ഞ ദിവസം രാജ്യത്തെ മുൻനിര മാധ്യമ ഗ്രൂപ്പായ ഇന്ത്യ ടുഡേയുടെ ആദ്യത്തക്കിൽ ഒരു സ്റ്റോറി പ്രസിദ്ധീകരിച്ചിരുന്നു. സ്റ്റോറിയുടെ ഹെഡിങ് ഹിന്ദിയിലാണെങ്കിലും മലയാളം ഇങ്ങനെയാണ്: കാലാവസ്ഥ, മെനു, പണപ്പെരുപ്പം, നിങ്ങളുടെ സദ്യ ചെലവേറിയതാക്കുന്ന ഘടകങ്ങൾ. എന്തുകൊണ്ടാണ് നോൺ വെജിന് വെജിനേക്കാൾ വിലക്കുറവ് സംഭവിച്ചത്? അതായത് ആദ്യത്തക്കിലെ ഈ സ്റ്റോറിയിൽ സംസാരിക്കുന്നത് രാജ്യത്തെ അവശ്യ സാധനങ്ങളുടെ വില വർധനവിനെക്കുറിച്ചാണ്. ഒരാഴ്ച മുമ്പ് രാജ്യത്ത് അങ്ങനെയൊരു സാധനമില്ല, കേരളത്തിൽ മാത്രമേയുള്ളൂ എന്ന് മനോരമ പറഞ്ഞു വച്ച അതേ വിലക്കയറ്റത്തെക്കുറിച്ച്. മറ്റൊരു കാര്യം കൂടി ഈ സ്റ്റോറി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പച്ചക്കറിയേക്കാൾ വിലക്കുറവാണ് മാംസാഹാരത്തിന് എന്ന യാഥാർത്ഥ്യം കൂടി. പക്ഷേ ഒരാഴ്ച മുമ്പ് നമ്മുടെ സ്വന്തം മനോരമ പറഞ്ഞത് ഇങ്ങനെയൊന്നുമല്ല. രാജ്യത്ത് വിലക്കയറ്റമോ അതുമായി ബന്ധപ്പെട്ട യാതൊരു വിഷയങ്ങളോ ഒന്നുമില്ല എന്നാണ്. വിലക്കയറ്റമുണ്ട്, അത് കേരളത്തിലാണ്. അതിവിടെ ഭരിക്കുന്ന സർക്കാരിൻ്റെ കുഴപ്പമായിരിക്കുമെന്ന് പ്രത്യക്ഷമായി പറഞ്ഞില്ലെങ്കിലും പരോക്ഷമായി സൂചനകൾ നൽകിക്കൊണ്ട് തന്നെയാണ് മനോരമയുടെ ലേഖനം സംസാരിച്ചത്. അന്നത്തെ ആ ലേഖനത്തിൽ മനോരമയിൽ പറയുന്ന ചില സംഗതികൾ ഒന്ന് നോക്കൂ. മനോരമയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ മാസം വിലക്കയറ്റം ഏറ്റവും ഉയർന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഒഡീഷ, കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവയാണ് കേരളത്തിന് മുന്നിലുള്ളവ. അതേസമയം ഡൽഹിയിലാണ് ഏറ്റവും കുറഞ്ഞ വിലക്കയറ്റം. ഒന്നേ പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം മാത്രമേ അവിടെ വിലക്കയറ്റമുള്ളൂ. ഉത്തരാഖണ്ഡ്, ബംഗാൾ എന്നിവിടങ്ങളിലും വിലക്കയറ്റ തോത് കുറവാണ്. അതായത് മനോരമ പറയുന്നതനുസരിച്ച് ഒറീസ, കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് പിന്നെ കേരളം, ഈ സംസ്ഥാനങ്ങളിലാണ് വിലക്കയറ്റം ഏറ്റവും കൂടുതൽ. അതായത് ഒറീസയും കർണാടകയും തെലുങ്കാനയും ആന്ധ്രാപ്രദേശും കഴിഞ്ഞ് മാത്രമേ മനോരമ പറയുന്നതനുസരിച്ച് കേരളത്തിന് സ്ഥാനമുള്ളൂ. അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ മനോരമ ഈ സ്റ്റോറിക്ക് സമൂഹ മാധ്യമങ്ങളിൽ നൽകിയിരിക്കുന്ന പോസ്റ്റർ നോക്കൂ. രാജ്യത്ത് നിത്യോപയോഗ സാധന വില കുറയുന്നു, കേരളത്തിൽ കൂടുന്നു. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? രാജ്യത്ത് മുഴുവൻ വില കുറവാണ്, കേരളത്തിൽ മാത്രം വില കൂടുതലും.
ഇനി ദേശീയ മാധ്യമമായ ആദ്യത്തെ സ്റ്റോറിയുടെ തുടക്കത്തിൽ പറയുന്ന കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. ഭക്ഷണപാനീയങ്ങൾക്ക് ഇന്ത്യയിൽ വില കൂടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഭക്ഷ്യ വിലപ്പെരുപ്പ നിരക്ക് എട്ട് ശതമാനത്തിന് മുകളിലാണ്. ഒരു വർഷത്തിനുള്ളിൽ ഇത് ഏകദേശം മൂന്നിരട്ടി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ രണ്ട് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ എട്ട് പോയിൻറ്റ് ആറ് ഒൻപത് ശതമാനമായി ഉയർന്നു. ഉപഭോക്തൃ ഭക്ഷ്യവില സൂചിക പ്രകാരമാണ് ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം നിശ്ചയിക്കുന്നത്. അതായത് ഒരു വർഷം മുമ്പ് നമ്മൾ വാങ്ങിയ ഇതേ സാധനങ്ങൾ വാങ്ങാൻ ഇപ്പോൾ എട്ട് പോയിൻറ്റ് ആറ് ഒൻപത് ശതമാനം കൂടുതൽ ചെലവഴിക്കണം എന്നർത്ഥം. ഒരു വർഷം മുമ്പ് നിങ്ങളൊരു ഭക്ഷ്യവസ്തു വാങ്ങാൻ നൂറ്റി എഴുപത്തിയേഴ് രൂപ ഇരുപത് പൈസ ചെലവഴിച്ചെങ്കിൽ ഇപ്പോൾ അതേ സാധനം വാങ്ങാൻ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത് പൈസ ചെലവഴിക്കണം. ഇതാണ് മനോരമയ്ക്ക് മനസ്സിലാകാത്ത കണക്ക്. മനോരമയ്ക്ക് കേരളത്തിലെ കണക്കുകൾ മാത്രമേ അറിയാവൂ. ഇനി മനോരമയോ അനിൽ ശർമ്മയോ അറിയാത്ത മറ്റു ചില കാര്യങ്ങൾ കൂടി ആദ്യത്തക്കിൻ്റെ സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ വേനൽക്കാലത്ത് പച്ചക്കറി ലഭ്യത കുറയുമെങ്കിലും ഇത്തവണ രാജ്യത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും ചൂട് സാധാരണ നിലയേക്കാൾ നാല് മുതൽ ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിരുന്നു. ഇതാണ് പച്ചക്കറി ലഭ്യത സാമാന്യത്തിലധികം കുറയാനുള്ള കാരണം. കടുത്ത ചൂടിൽ പച്ചക്കറികൾ കേടാകുന്നുണ്ട്. ഉള്ളി, തക്കാളി, വഴുതന, ചീര തുടങ്ങിയ വിളകളുടെ വിതയ്ക്കലും തടസ്സപ്പെടുകയാണ്. സാധാരണഗതിയിൽ കാലവർഷത്തിന് മുൻപ് കർഷകർ പച്ചക്കറി വിത്ത് വിതയ്ക്കാറുണ്ടെങ്കിലും ഇക്കുറി ചൂട് കാരണം കൃഷിനാശം നേരിട്ടു. ഇതുമൂലം പച്ചക്കറി ക്ഷാമം ക്രമാതീതമായി വർദ്ധിക്കുകയായിരുന്നു. പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും ഒരു വർഷത്തിനിടെ ഏറ്റവും വില കൂടിയ വസ്തുക്കളായി മാറി. ഈ വർഷം മെയ് മാസത്തിൽ പച്ചക്കറികളുടെ വില വർധന നിരക്ക് ഇരുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനവും പയറുവർഗ്ഗങ്ങളുടെ വില പതിനേഴ് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനവുമായിരുന്നു. ഒരു വർഷം മുമ്പ് വരെ നൂറ്റി അറുപത്തിയൊന്ന് രൂപയ്ക്ക് പച്ചക്കറി വാങ്ങിയിരുന്നെങ്കിൽ ഇപ്പോൾ അതേ അളവ് പച്ചക്കറി വാങ്ങാൻ ഇരുന്നൂറ്റി അഞ്ച് രൂപ ചെലവാക്കണം. കൃത്യം കൃത്യമായി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മനോരമ പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് അറിയണം. നഗരപ്രദേശങ്ങളിൽ പണപ്പെരുപ്പം കുറയുമ്പോഴും ഗ്രാമീണ മേഖലകളിൽ കൂടുന്നതാണ് കേരളത്തിലെ തിരിച്ചടി. കഴിഞ്ഞ മാസം സംസ്ഥാനത്ത് നഗരമേഖലകളിലെ വിലക്കയറ്റ തോത് ഏപ്രിലിലെ അഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യം ശതമാനത്തിൽ നിന്ന് നാല് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനത്തിലേക്ക് താഴ്ന്നപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലേത് അഞ്ച് പോയിൻറ്റ് നാല് രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനമായി ഉയർന്നു. പച്ചക്കറികളുടെ വിലക്കയറ്റമാണ് പ്രധാന പ്രതിസന്ധി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറികളുടെ വരവ് കുറഞ്ഞത് വില കൂടാൻ വഴിയൊരുക്കി. അവസാനം പറഞ്ഞതൊക്കെ കറക്റ്റാണ്. എന്നാലും മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, ഈ പണപ്പെരുപ്പം എന്ന് പറയുന്ന സാധനം ദേശീയ അടിസ്ഥാനത്തിലല്ലേ കണക്ക് കൂട്ടേണ്ടത്? കേരളത്തിൽ മാത്രമുള്ള സംഗതിയാണോ? മുകളിലുള്ള കാര്യം വായിച്ചാൽ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? കേരളത്തിൽ പണപ്പെരുപ്പം കൂടുതലാണ്. കേരളത്തിലെ നഗരപ്രദേശങ്ങളെക്കാൾ കൂടുതൽ പണപ്പെരുപ്പം ഗ്രാമപ്രദേശങ്ങളിലാണ്. അതായത് കേരളം പ്രത്യേക രാജ്യമാണ്, പ്രത്യേക സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യൻ റുപ്പി അല്ല ഇവിടെ ഉപയോഗിക്കുന്നത്, മറ്റേതോ കറൻസിയാണ് കേരളത്തിൽ ഉപയോഗിക്കുന്നത് എന്നൊക്കെയല്ലേ നമുക്ക് തോന്നുക. ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന സാമ്പത്തിക വിഷയങ്ങൾ കേരളത്തിൻ്റെ മുകളിലേക്ക് വലിച്ചിടുക എന്നുള്ള കർമ്മം മനോഹരമായി മനോരമ ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ മുകളിലേക്ക് എന്ന് പറയാൻ കഴിയില്ല, കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളുടെ മുകളിലേക്ക്. അതൊക്കെ മനോരമയുടെ ഒരു കഴിവ് തന്നെയാണ്, സമ്മതിക്കണം.
ആദ്യത്തക്കിൽ വന്ന സ്റ്റോറിയിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞാൽ ഇത് പൂർണ്ണമാകും. റേറ്റിംഗ് ഏജൻസിയായ ക്രിസിൽ എല്ലാ മാസവും വെജ് നോൺ വെജ് താലിയുടെ വിലയെക്കുറിച്ച് റിപ്പോർട്ട് പുറത്തിറക്കുന്നുണ്ട്. താലി എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യക്കാരുടെ ഊണ് എന്ന് പറയാം. മലയാളികൾ സാധാരണയായി ഊണ് കഴിക്കുന്നത് പോലെ ഉത്തരേന്ത്യക്കാർ സാധാരണ കഴിക്കുന്നത് താലിയാണ്. ക്രിസിൽ പുറത്തുവിട്ട താലിയുടെ വിലയെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നത് വെജ് താലിക്ക് വില കൂടുകയും നോൺ വെജ് താലിക്ക് വില കുറയുകയും ചെയ്തുവെന്നാണ്. മെയ് മാസത്തിൽ വെജ് താലിയുടെ വില ശരാശരി ഇരുപത്തിയേഴ് രൂപ എൺപത് പൈസയായി വർദ്ധിച്ചുവെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നേരത്തെ ഏപ്രിലിൽ വെജ് താലിയുടെ ശരാശരി വില ഇരുപത്തിയേഴ് രൂപ നാൽപ്പത് പൈസയായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വെജ് താലിയുടെ വില ഒൻപത് ശതമാനം വർദ്ധിച്ചു എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറുവശത്ത് നോൺ വെജ് താലിയുടെ ശരാശരി വില ഒരു വർഷത്തിനുള്ളിൽ ഏഴ് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ നോൺ വെജ് താലിയുടെ വില അമ്പത്തിയഞ്ച് രൂപ തൊണ്ണൂറ് പൈസയായിരുന്നെങ്കിൽ ഒരു വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ഇത് അൻപത്തി ഒൻപത് രൂപ തൊണ്ണൂറ് പൈസയായിരുന്നു. ഇനി എന്തുകൊണ്ടാണ് വെജ് താലിയുടെ വില വർദ്ധിച്ചതെന്നും പ്രസ്തുത ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വെജ് താലിയിൽ റൊട്ടിയും സവാള, തക്കാളി, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ പച്ചക്കറികളും അരി, പരിപ്പ്, തൈര്, സലാഡ് എന്നിവയുമൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം നോൺ വെജ് താലിയിൽ പയറിന് പകരം ചിക്കനാണ് ഉൾപ്പെടുത്തുക. വെജ് താലിക്ക് വില കൂടാൻ കാരണം പച്ചക്കറികളാണ്. ഒരു വർഷത്തിനിടെ തക്കാളിക്ക് മുപ്പത്തിയൊൻപത് ശതമാനവും ഉരുളക്കിഴങ്ങിന് നാൽപ്പത്തി ഒന്ന് ശതമാനവും ഉള്ളിക്ക് നാൽപ്പത്തി മൂന്ന് ശതമാനവും വില കൂടിയിട്ടുണ്ട്. അതേസമയം ഇറച്ചിക്കോഴികളുടെ വിലയിടിവാണ് നോൺ വെജ് താലിക്ക് വില കുറയാൻ കാരണം. ഒരു വർഷത്തിനിടെ ഇറച്ചിക്കോഴിയുടെ വില പതിനാറ് ശതമാനം ഇടിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി ആജ് തക്കിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഏറ്റവും വലിയ രസം ഇതല്ല. ആജ് തക്കിൻ്റെ റിപ്പോർട്ടിൻ്റെ അവസാന ഭാഗത്തിൽ മനോരമ പറയാത്ത ഒരു കാര്യം വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. വിലക്കയറ്റം മൂലം മിക്കവർക്കും മാന്യമായ ഭക്ഷണം പോലും കഴിക്കാൻ കഴിയുന്നില്ല. എഴുപത് ശതമാനം ഇന്ത്യക്കാർക്കും ആരോഗ്യകരമായ ഭക്ഷണം ലഭിക്കുന്നില്ലെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. ഇന്ത്യയിൽ ഒരാൾ ഒരു ദിവസം ആരോഗ്യകരമായ ഭക്ഷണം കഴിച്ചാൽ രണ്ടേ പോയിൻറ്റ് ഒൻപത് ഡോളറിൽ കൂടുതൽ, അതായത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ചെലവഴിക്കേണ്ടി വരുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതനുസരിച്ച് ദിവസവും ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാൻ ഒരാൾക്ക് ഒരു മാസം ഏഴായിരം രൂപയിലധികം ചെലവഴിക്കേണ്ടി വരും. ഇത് ആദ്യത്തക്കിൻ്റെ റിപ്പോർട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ മനോരമയുടെ റിപ്പോർട്ടിലുണ്ടെങ്കിൽ കാണുന്നവർ അതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ അപേക്ഷ.